തൃശൂർ വരന്തരപ്പിള്ളിയിൽ സംശയത്തിന്റെ പേരിൽ ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ഭർത്താവ് കുഞ്ഞുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദിവ്യയാണ് മരിച്ചത്. നെഞ്ചുവേദന മൂലം ദിവ്യ മരിച്ചതായി കുഞ്ഞുമോൻ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റിനിടെ പോലീസിനുണ്ടായ സംശയമാണ് കേസിൽ നിർണായകമായത്. ജേസൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജേസൺ, ആദ്യഘട്ടത്തിൽ അതൊരു സാധാരണ മരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നീട് ഇൻക്വസ്റ്റ് നടപടികൾക്കിടെയാണ് കാര്യങ്ങൾ പുറത്തുവരുന്നത്, അല്ലേ?
തീർച്ചയായും ആ, വ- തൃശൂർ വരന്തരപ്പള്ളിയിലാണ് യുവതിയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. പോലീസിന്റെ ഒരു ചെറിയ സംശയം, ആ സംശയമാണ് സ്വാഭാവിക മരണമായി ഏഹ്, മാറേണ്ടിയിരുന്ന ഒരു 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 മരണത്തെ, ഒരു കൊലപാതകത്തെ ഒരു കൊലപാതകമായി മാറ്റിയത് എന്നതാണ്, കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിലേക്ക് എത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, സ്വാഭാവികമായും ഏഹ്, ഭാര്യ നെഞ്ച് വേദന മൂലം മരിച്ചതായി ബന്ധുക്കളെ ഭർത്താവായ ചുമട്ട് തൊഴിലാളി കുഞ്ഞുമോൻ വിവരം അറിയിക്കുന്നു. അതിനുശേഷം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നു. പോലീസ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ ഏതാനും ആ, വാര മാത്രം അകലെയാണ് ഈ വി- ഇവർ താമസിക്കുന്ന വീട്ടിലുള്ള ഈ മരണം നടന്നിരിക്കുന്നത്. ആ, കൊലപാതകം മറയ്ക്കാൻ വേണ്ടി ഭർത്താവായ കുഞ്ഞുമോൻ നടത്തിയ ഒരു നാടകമായിരുന്നു സത്യത്തിൽ ഇത്. പക്ഷേ പോലീസ് അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഏ, കുഞ്ഞുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംശയമാണ് പ്രധാനമായും ഈ കൊലയ്ക്ക് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ ആ, ശ്വാസം മുട്ടിച്ചാണ് കൊല നടത്തിയത്. ജോലി സ്ഥലത്തേക്ക് ഭാര്യ ബസ്സിൽ പോകുന്നത് ആ, നിരന്തരമായി ഭർത്താവ് പിന്തുടരുന്നുണ്ടായിരുന്നു. വഴിമധ്യേ ബസ്സിൽ നിന്നിറങ്ങി ആൺ സുഹൃത്തിന്റെ ബൈക്കിൽ ഭാര്യ പോകുന്നത് ഭർത്താവ് കണ്ടു എന്നാണ് കുഞ്ഞുമോൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വന്ന സംശയവും പകയുമാണ് കൊലക്കിലേക്ക് കൊലയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്.
സംശയത്തിന്റെ പേരിലാണ് ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. വിശദാംശങ്ങളാണ് ജേസൺ ചാമോളപ്പിൽ നൽകിയത്.